കേരളത്തിലെ പ്രശസ്തമായ ബീച്ചുകളിലൊന്നാണ് varkala Papanasham. എന്നാൽ കഴിഞ്ഞ രണ്ടു മാസത്തിന്റെ ആറുപേരുടെ ജീവനാണ് വർക്കലയിൽ പൊലിഞ്ഞത്. ഇതുകൂടാതെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് വലിയ അപകടവുമുണ്ടായി. സുരക്ഷാ സംവിധാനങ്ങളുടെ അഭാവവും കടലിലെ അടിയൊഴുക്കുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണമെന്നാണ് വിവരം. പാപനാശത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയായ അഖിൽ ഹർഷൻ മുങ്ങിമരിച്ചതാണ് ഒടുവിൽ നടന്ന സംഭവം. കൊല്ലം അഞ്ചൽ ഏരൂർ അശോക മന്ദിരത്തിൽ ഹർഷന്റെയും രാജിയുടെ മകൻ അഖിൽ ഹർഷനെയാണ് ചൊവ്വാഴ്ച Papanasham കടലിൽ കാണാതായത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നേകാലോടെ പാപനാശത്തെ വർക്കലക്കോടിയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ശക്തമായ തിരയിൽപ്പെട്ട് Papanasham ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന വൻ അപകടമുണ്ടായിരുന്നു. മാർച്ച് ഒൻപതിന് വൈകിട്ട് നാല് മുപ്പതോടെയാണ് സംഭവം നടന്നത്. സംഭവ സമയത്ത് അറുപതോളം പേർ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ഉണ്ടായിരുന്നു. സഞ്ചാരികൾ ബ്രിഡ്ജിന്റെ ഒരു ഭാഗത്തേക്ക് മാറിയതോടെ ആ ഭാഗത്തുണ്ടായ അമിതഭാരം ബ്രിഡ്ജ് മറിയുന്നതിന് കാരണമായി. പകുതിയോളം ഭാഗത്തെ കൈവരികൾ തകർന്നതോടെ സഞ്ചാരികൾ കടലിലേക്ക് വീണു. ലൈഫ് ജാക്കറ്റുകൾ ധരിച്ചിരുന്നുവെങ്കിലും ശക്തമായ തിരയിൽപ്പെട്ടതോടെ ഇവർക്ക് കരയിലേക്ക് നീങ്ങാനായില്ല. ലൈഫ് ഗാർഡുകളും നാട്ടുകാരും ചേർന്നാണ് കരയിലെത്തിച്ചത്. varkala കാപ്പിൽ മേഖലകളിൽ കടൽവെള്ളം ഉള്ളിലേക്കിറങ്ങുമ്പോഴുണ്ടാകുന്ന ശക്തമായ അടിയൊഴുക്കും അപകടങ്ങൾക്ക് കാരണമാകുന്നു. കൂട്ടമായെത്തുന്ന സഞ്ചാരികൾ ലൈഫ് ഗാർഡുകളുടെ മുന്നറിയിപ്പ് ശ്രദ്ധിക്കാതെ കടലിൽ കുളിക്കാനിറങ്ങുന്നത് വർദ്ധിച്ചു വരുന്നുണ്ട്. വലിയ അപകടങ്ങളാണ് ഇത് ക്ഷണിച്ചു വരുത്തുന്നത്. അപകടങ്ങൾ കൂടുമ്പോഴും ലൈഫ് ഗാർഡുകളുടെ എണ്ണത്തിൽ വലിയ വർധന ഉണ്ടാകുന്നുമില്ല. അവധിക്കാലം തുടങ്ങുന്നതിനാൽ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതിനിടെയാണ് സഞ്ചാരികളുടെ ബൈബിളായി അറിയപ്പെടുന്ന ലോൺലി പ്ലാനറ്റ് പ്രസിദ്ധീകരണത്തിന്റെ താളുകളിൽ ഇടം പിടിച്ച് വർക്കലയിലെ Papanasham Beach എത്തുന്നത്. സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളിൽ ഒന്നായാണ് ലോൺലി പ്ലാനറ്റിന്റെ ബീച്ച് ഗൈഡ് ബുക്ക് പാപനാശത്തെ തിരഞ്ഞെടുത്തത്. ഗോവയിലെ പലോലം, അൻഡമാനിലെ സ്വരാജ് ബീച്ച് എന്നിവയാണ് പട്ടികയിൽ ഇടം പിടിച്ച മറ്റ് ഇന്ത്യൻ ബീച്ചുകൾ. കേരളത്തിലെ ബീച്ച് ടൂറിസത്തിന് മുന്നിൽ അവസരങ്ങളുടെ വലിയൊരു ലോകം തുറന്നുവെക്കുകയാണ് ലോൺലി പ്ലാനറ്റ്. ടൂറിസം വ്യവസായത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കേരള ടൂറിസം വർക്കലയിൽ നടപ്പാക്കുന്ന സമഗ്ര വികസന പദ്ധതികൾക്ക് ആവേശം പകരുന്നതാണ് പുതിയ വാർത്ത. അതിനിടെ തിരുവനന്തപുരത്ത് നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന വർക്കലയിലെ ക്ലിഫ് ബീച്ച് സംസ്ഥാനത്തെ ഒട്ടേറെ സവിശേഷതകളുള്ള പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നാണ്. സാമൂഹിക പരിഷ്കർത്താവും ആത്മീയ നേതാവുമായ ശ്രീ നാരായണ ഗുരു സ്ഥാപിച്ച ശിവഗിരി മഠം സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് varkala. ലോൺലി പ്ലാനറ്റ് നൽകുന്ന അംഗീകാരം Papanasham ബീച്ചിന്റെ ഖ്യാതി വർദ്ധിപ്പിക്കും. വർക്കലയെ ലോകോത്തര വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്താനുള്ള വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കും. വർക്കലയുടെ പ്രകൃതി മനോഹരിതയ്ക്കും പരിസ്ഥിതി ഘടനയ്ക്കും കോട്ടമുണ്ടാകാതെയുള്ള പ്രവർത്തനങ്ങളിലൂടെ അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും മെച്ചപ്പെടുത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഭൂമിശാസ്ത്രപരമായ ഏറെ പ്രത്യേകതയുള്ള സ്ഥലമാണ് Papanasham Beach. അതിനിടയിലാണ് കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ ആറു പേരുടെ ജീവൻ വർക്കലയിൽ പൊലിഞ്ഞത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഈ കടൽ തീരത്തേക്ക് പോകുന്നവർ ശ്രദ്ധിക്കണമെന്നും പതിയിരിക്കുന്ന ജീവൻ വരെ നഷ്ടമായേക്കാവുന്ന അപകടമാണെന്നും മുന്നറിയിപ്പുകളും പുറത്തുവരുന്നുണ്ട്. News desk Keralakaumudi.